നല്ലൊരു മീൻകറി ഉണ്ടാക്കുന്നതിന് വേണ്ടി അരപ്പ് റെഡിയാക്കിയെടുക്കാം. മുക്കാൽ കപ്പ് തേങ്ങയിലേക്ക് ചെറിയുള്ളി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കുറച്ച് വെള്ളവും കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ ഞാനിവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിതൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ച് ഇതിലേക്ക് ഗ്രേവിക്ക് വേണ്ടി കുറച്ച് വെള്ളവും പിന്നെ പുളിവെള്ളവും ചെറിയൊരു തക്കാളി അരിഞ്ഞതും ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഗ്രേവി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്തിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള മീനും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാനിവിടെ
ഇവിടെ കിളിമീനാണ് എടുത്തിട്ടുള്ളത്. ഏത് മീനായാലും കുഴപ്പമില്ല. ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കറി നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാതെ പതുക്കെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ളു ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വീണ്ടും അടച്ചു വെച്ച് ചെറിയ തീയിലിട്ട് അഞ്ചാറ് മിനിറ്റ് കൂടി കുക്ക് ചെയ്യാം. ഇപ്പോൾ മീനൊക്കെ നല്ല പാകത്തിന് വെന്ത് ഗ്രേവിയൊക്കെ ചെറുതായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് അടുപ്പത്ത് നിന്ന് മാറ്റി വെക്കാം. പിന്നെ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി അരിഞ്ഞതിട്ട് നല്ലപോലെ മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.